ഇതറിയില്ലെങ്കിൽ സൗദി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഞാൻ Shameer McMillan, The Chartered Accountant. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി മിഡിൽ ഈസ്റ്റിൽ അഞ്ഞൂറോളം കമ്പനികൾക്ക് പ്രോഫിറ്റ് ബിൽഡ് ചെയ്യാൻ സഹായിച്ച പ്രോഫിറ്റ് ആർക്കിടെക്ട്. ഇതറിയുക, സൗദിയിൽ L C G P A score കുറവാണെങ്കിൽ Government contract കൾ ലഭിക്കുക പ്രയാസമായിരിക്കും. ലോക്കൽ എക്കണോമിയെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ഈ L C G P A സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. സൗദി നാഷണൽസിന്റെ സാലറി, മറ്റ് ബെനിഫിറ്റുകൾ, അലവൻസുകൾ, അതേപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്, ലോക്കൽ എക്കണോമിയിൽ നിന്നും പർച്ചേസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് L C G P A സ്കോറിങ്ങിന്റെ ലക്ഷ്യം. വിവിധ സെക്ടറുകൾക്ക് വിവിധ L C G P A സ്കോറുകളാണ് സർക്കാർ നിർദ്ദേശിക്കുന്നത്. L C G P A certificate നേടാനോ score കൂട്ടാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.